AR Akash എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ആദ്യം തന്നെ സ്വാഗതം ചെയ്യുമ്പോൾ നിങ്ങളെ welcome ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആർക്കാണ് വോട്ട് ഇട്ടെന്ന് മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ഓരോ കമൻറ്റിലൂടെ മാത്രമായിരിക്കണം അവർ വിജയിക്കേണ്ടത്. സോ ഗൈസ്, വോട്ടിംഗ് മഴ. ഇതാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം, ഇതാണ് എൻ്റെ യൂട്യൂബ്. ഡേ ബൈ സൈലൻസ്. ഉമ്മാരുടെ ഹിന്ദിക്കാരൻ വരെ സംസാരിച്ചിട്ട് പോയത്. അതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് എൻ്റെ വ്ളോഗ് എടുക്കുന്ന സമയത്ത് ആരും വന്നാലും ഞാൻ അടത്ത് വെച്ച് കൊടുക്കും. സോ ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് 3 ലക്ഷം വോട്ടായിട്ടാണ്. നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ <clears throat> 3 ലക്ഷം വോട്ട് ചില്ലറ വോട്ടല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിൻ്റെ വോട്ട് എല്ലാം കൂടെ എന്ന് വെച്ചാൽ വോട്ടിംഗ് ഇന്നലെ രാത്രി സ്റ്റാർട്ട് ചെയ്ത് ഇന്ന് വൈകുന്നേരം ഒരു 4 മണി, 5 മണി, 6 മണി, 6 മണിയായോടെ 6 മണിയായപ്പോഴും 3 ലക്ഷം വോട്ട് ഷാനവാസ് നേടിയെങ്കിൽ ഈ സീരിയലിലെ വോട്ട് മാത്രമല്ല എൻ്റെ മക്കളെ, ഇത് ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകരുടെ വിജയമാണ്. ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകരിട്ട വിജയമാണ്. ബിഗ് ബോസിൻ്റെ വിജയമാണ്. ഒന്നാമത്തെ കാര്യം, ഇപ്പം കപ്പ് കൊടുക്കാൻ ആരും അർഹത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരും അർഹതനല്ല. അതാണ് ഇതിലെ ഏറ്റവും വലിയ റിയാലിറ്റി. ആരും അർഹതനല്ല കേസ്. അതാണ് ഏറ്റവും വലിയ സംഭവം. ഇപ്പോൾ എല്ലാവരും ഗെയിം നോക്കിക്കഴിഞ്ഞാൽ എല്ലാം കൂടെ 2G കണക്കിനാണ് ഗെയിം കളിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പം ഷാനവാസൊക്കെ 3 ലക്ഷം വോട്ട് മേടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വൻ വിജയം തന്നെയാണ്, ഇല്ലെന്ന് ആർക്കും പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് രണ്ടാം സ്ഥാനം ആരെന്ന് നോക്കി നോക്കാം. രണ്ടാം സ്ഥാനം ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ലക്ഷം വോട്ടായിട്ടാണ് ആദില. സോ കേസ് ആദില എല്ലാവർക്കും അറിയായിരിക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വോട്ടിംഗ് ഫോളോവേഴ്സ് കയറിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴൊക്കെ ഇപ്പോൾ ഇവർ ഡൗൺ ആവുന്നൊരു കാഴ്ചയാണ്. ഒരു കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ ഇവരൊക്കെ നല്ല രീതിയിൽ തീ കണക്കിൽ നിന്നാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നതാണ്, നിങ്ങൾക്ക് തോന്നണമെന്നാണ്, നിങ്ങൾക്ക് മനസ്സിലാവും, രണ്ടാഴ്ചയായിട്ട് ഇവർ ഭയങ്കര വീക്കാണ്, നല്ല രീതിയിൽ വീക്കാണ്. എനിക്ക് തോന്നുന്നു ലക്ഷ്മി പറഞ്ഞതിന് ശേഷം ഇവർ നല്ല രീതിയിൽ പിന്നെ ഡൗൺ ആവുന്ന കാഴ്ചയാണ്. പക്ഷേ ലാലേട്ടൻ വന്ന് മോട്ടിയിട്ട് കൊടുത്തിട്ട് പോലും ഇവർ വരുന്നില്ല. സോ കേസ് മൂന്നാം സ്ഥാനം 1,55,235 വോട്ടായിട്ടാണ് ബിന്നിയെക്കുറിച്ച് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിന്നി ഇന്നലത്തെ ഒരു ഗെയിം നിങ്ങൾക്ക് മനസ്സിലായ. ഇന്നലത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഫാത്തിമയായിട്ടുള്ള റെന ഫാത്തിമയായിട്ടുള്ള ആ ഫാത്തിമയായിട്ടുള്ള അത് കണ്ട വ്യക്തി വിക്ടം എന്ന് പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ആര്, ബിന്നി. അപ്പോൾ ബിന്നിയെടുത്ത് എല്ലാവരും വന്ന് ചോദിക്കണം. പക്ഷേ ബിന്നിയെടുത്ത് ആരും വന്ന് ചോദിച്ചില്ല. അതാരും അങ്ങ് കേസ് ഒരു വലിയ രീതിയിലൊരു പൊട്ടിത്തെറിയോ കാര്യങ്ങളില്ലാതെ അങ്ങ് പോയി. സോ കേസ് നാലാം സ്ഥാനം 1,25,345 വോട്ടായിട്ടാണ്. സോറി കേസ്, ഇതാണ് ആദിലല്ലേ, ഞാൻ മറ്റേനാണ് നൂറ് എന്ന് പറയുന്നത്. രണ്ടൊരു പേര് തമ്മിലുള്ള വ്യത്യാസമാണ്. സോറി കേസ്, സംഭവം പേര് മാറിപ്പോയതാണ്. പക്ഷെ ഇവർ രണ്ടുപേരും ഒന്നായ സമയത്ത് നമ്മൾ പെട്ടെന്ന് അങ്ങ് പറയും ആദില നൂറ്, അങ്ങനെ ഉള്ള വ്യത്യാസമാണ്. സോ കേസ് നാലാം സ്ഥാനമാണ്. ഇവരെ പങ്കാളി രണ്ടാം സ്ഥാനം ഉണ്ടെങ്കിൽ തൊട്ട് ബാക്കിൽ തന്നെ ബാക്കിൽ നിന്ന് ബാക്കിൽ നാലാം സ്ഥാനം. ബിഗ് ബോസിലെ ടോപ്പ് കണ്ടൻറ്റ് തക്ക് ലൈഫിലെ ഏറ്റവും ടോപ്പ് വണ്ണിൽ നിൽക്കുന്നത് ആദില തന്നെയാണ്, യാതൊരു മാറ്റമില്ല. സോ അടുത്ത് ലക്ഷ്മി അടുത്ത് പോവുകയാണ്. ലക്ഷ്മി അടുത്ത് പോകുമ്പോഴത്തേക്ക് അഞ്ചാം സ്ഥാനമാണ്, 88,567 വോട്ടാണ്. ഇതിനെക്കുറിച്ച് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വലിയൊരു കംബാക്കാണ്. ആലോചിച്ച് നോക്കണം. ശനി ഞായർ ലാലേട്ടൻ വരുന്നുണ്ട്. ശനി ഞായർ വന്ന് ശനിയാഴ്ച വന്ന് ലാലേട്ടൻ ലക്ഷ്മി പൊരിച്ചില്ലാതാക്കുന്നു. എന്നിട്ട് ഞായറാഴ്ച ലാലേട്ടൻ വരുന്നു. ഈ ഞായറാഴ്ച ലാലേട്ടൻ വന്നിട്ട് പിന്നെയും പൊരിക്കുന്നു. ആലോചിച്ച് 2 ദിവസം ലാലേട്ടൻ്റെ നിന്ന് നല്ല രീതിയിൽ വഴക്ക് മേടിച്ച ഒരു വ്യക്തി എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് ലക്ഷ്മി തന്നെയാണ്. അപ്പോഴത്തേക്കും നല്ല രീതിയിൽ വോട്ടിംഗ് കുറയേണ്ടതാണ്. പക്ഷേ ഇപ്പോഴും വോട്ടിംഗ് കുറഞ്ഞിട്ടില്ല, വോട്ടിംഗ് കൂടിയിട്ടേ ഉള്ളൂ.
നല്ല രീതിയിൽ വോട്ടിംഗ് ഉണ്ട്. പക്ഷേ നല്ലൊരു ഗെയിം ഇനിയും മുന്നോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ മിക്കവാറും ടോപ്പ് 5 വരെ പോകാനുള്ള ചാൻസ് കൂടുതലാണ് ലക്ഷ്മിക്ക്. ലക്ഷ്മിയൊക്കെ ഒരു സിനിമയൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഓൾമോസ്റ്റ് അറിയായിരിക്കും. ആ സിനിമ തിയേറ്ററിൽ തന്നെ പോയിട്ടുണ്ട്, അപ്പോൾ അറിയാൻ പറ്റില്ല, OTTയിലൊക്കെ വരുമ്പോൾ കാണാൻ പറ്റും. സോ ഗൈസ്, അങ്ങനെ നമുക്ക് ലക്ഷ്മിയെ പരിചയപ്പെട്ടിട്ടുണ്ട്. ലക്ഷ്മിക്ക് നിങ്ങൾ വോട്ട് ചെയ്തെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ലക്ഷ്മിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിലിടാം. ആറാം സ്ഥാനം 55,000, 55K, 55,000 വോട്ടേ ഉള്ളൂ. റന ഫാത്തിമ. റന ഫാത്തിമയെ കളിച്ച കളിയെന്ന് വെച്ചൊരു ചീപ്പ് കളിയാണ്. ഇവർക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടൻറ്റ് ദാരിദ്ര്യമാണ്. സോഷ്യൽ മീഡിയ കിടന്ന് കാണിക്കുന്ന പോലെയല്ല BB ഹൗസിലൊന്ന് കാണിക്കുന്നത്. അത് ഒരു മനസ്സിലാക്കണം. എല്ലാ ദിവസവും ഒരുമിച്ച് കിടന്നുറങ്ങുന്നതെന്നാണ് പറയണത്. ആര്? ആര്യൻ, ജിസേലി ഇവരൊക്കെ ഒരുമിച്ച് കിടക്കണം. അപ്പോഴൊന്നും കുഴപ്പമില്ല. ഇപ്പോൾ ആര്യൻ ഒറ്റയ്ക്ക് വന്നപ്പോഴത്തേക്ക് I am not comfortable എന്നൊക്കെ കിടന്ന് മെഴുവി ഇംഗ്ലീഷിൽ എന്തൊക്കെയോ കിടന്ന് കരഞ്ഞ് കരഞ്ഞ് മെഴുവിണ് കരഞ്ഞ് മെഴുകി തൊട്ട് പിന്നാലെ തന്നെ അടുത്തൊരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി അടുക്കളയിൽ പോകുന്നു. അപ്പം തന്നെ നമുക്ക് ഇത് ഫേക്ക് അലിഗേഷനാണ്. ഫേക്ക് അലിഗേഷൻ is not. ഞാനിതിനൊന്നും support ചെയ്യില്ല ഗൈസ്. സോ ഗൈസ്, നിങ്ങൾ ഈ കുട്ടിക്കാണ് വോട്ടിട്ടാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എനിക്കാണെങ്കിൽ ബിഗ് ബോസിൽ, അതായത് ഇൻസ്റ്റാഗ്രാമിലുള്ള എല്ലാവരും അതിൽ തന്നെ വോട്ടിട്ടെന്നുണ്ടല്ലേ. ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സൊക്കെ ഓൾമോസ്റ്റ് 3 ലക്ഷത്തിന് പുറത്ത് ഫോളോവേഴ്സൊക്കെ ഉള്ളവരെല്ലാവരും വന്ന് വോട്ടിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഏഴാം സ്ഥാനത്തേക്ക് പോകാം. ഏഴാം സ്ഥാനം നവീനാണ്, 35,000 വോട്ടാണ്. നവീനിപ്പം നല്ല രീതിയുടെ ഇന്നലത്തെ ഒരു ഡിബേറ്റിലൂടെയൊക്കെ നല്ല രീതിയിൽ വോട്ടിംഗ് കുറഞ്ഞിട്ടുണ്ട് നവീന്. അതുപോലെ നവീൻ അതിനകത്ത് ഗെയിം കളിക്കുന്നത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ മനസ്സിലാവും. ഞായറാഴ്ച, ശനിയാഴ്ച, ഞായറാഴ്ച ലാലേട്ടൻ വന്നപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഉറങ്ങണം. എട്ടാം സ്ഥാനം 30,000 വോട്ടാണ് ആര്യൻ. ആര്യനെ പുറത്താക്കണം എന്നുള്ള നല്ല രീതിയിൽ സോഷ്യൽ മീഡിയ സൈബർ ബുള്ളി നടക്കുന്നുണ്ട്. ആര്യനെ പുറത്താക്കണം. ആര്യൻ അന്ന് ലാലേട്ടനെ പറഞ്ഞെതിരെ പുറത്താക്കണമെന്നാണ് എല്ലാവരും പറഞ്ഞത്. പക്ഷേ അത് കഴിഞ്ഞ് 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 ആര്യനെ പുറത്താക്കാൻ പറ്റാതെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് എല്ലാവരും പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യൻ്റെ തൊട്ട് പിന്നാലെയുള്ള ആൾക്ക് വോട്ടിടണം. അപ്പോഴത്തേക്ക് അവർക്ക് വോട്ട് കൂടുമ്പോഴത്തേക്ക് ആര്യനെ പുറത്തേക്ക് എളുപ്പമായിരിക്കും. മനസ്സിലായ? എന്ന് വെച്ചാൽ ആര്യൻ്റെ തൊട്ട് താഴെയുള്ള. പക്ഷേ ഇതിൽ ഏറ്റവും വലിയ റിയാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേര് കഴിഞ്ഞ എന്ന് വെച്ചാൽ നെക്സ്റ്റ് വീക്ക് കഴിഞ്ഞ വീക്കിൽ പോയതുപോലെ പോവുകയാണെങ്കിൽ ആര്യനും പോവും, അതുപോലെ തന്നെയാണ് ആരാണ് സാബുമാനും പോവും. അങ്ങനെ അല്ലെങ്കിൽ ഒരാളാണ് പോകണമെങ്കിൽ സാബുമോൻ പോകാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ സോഷ്യൽ മീഡിയ മൊത്തം ആര്യനെ പുറത്താക്കണം, ആര്യനെ പുറത്താക്കണം എന്നാണ് പറയുന്നത്. നമുക്ക് കണ്ടു തന്നെ അറിയാം, ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത് നിങ്ങൾ ആര്യനെ വോട്ടിട്ടോ ഇല്ലെന്ന്. പക്ഷേ ആര്യൻ്റേത് മറ്റേ ഡാൻസ് എൻ്റെ പൊന്നളി ആര്യൻ തൂക്കിയ എപ്പിസോഡ് ഇല്ലെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ ഒരു വോട്ട് ആര്യന് ഞാൻ കൊടുത്തു. ഇഷ്ടപ്പെടാത്ത ആര്യന് ഞാൻ ഒരു വോട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത ഒമ്പതാം സ്ഥാനം ഏറ്റവും അവസാനമായിട്ടാണ് ലാലേട്ടൻ. ഞാൻ എൻ്റെ കളികൾ മൊത്തം കളിക്കാൻ വെച്ചിട്ടുണ്ട് ലാലേട്ടൻ. ഞാൻ ലാലേട്ടൻ പോലും അറിയാതെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓരോ ക്യാമറയിൽ നോക്കി സൈഡിലൊക്കെ ചെന്ന് കിടന്ന് ഓരോ കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ട് ലാലേട്ടൻ. അത് ലാലേട്ടൻ കണ്ടുകൊണ്ടോ ഇല്ലെന്ന് അറിയില്ല ലാലേട്ടൻ, അത് സൂപ്പർ ഗെയിമാണ് ലാലേട്ടൻ എന്നൊക്കെ പറയുന്നുണ്ട്. ലാലേട്ടൻ പോയിട്ട് ബിഗ് ബോസ് പോയി 24/7 കാണുന്ന ഞങ്ങൾ പോലും കണ്ടിട്ടില്ല ആര്യൻ മീൻസ് സാബുമോൻ ചെയ്തെന്താണെന്ന്. സോ ഗേ സാബുമോൻ നിൽക്കാൻ അർഹനല്ല. പക്ഷേ സാബുമാനെ നിർത്തിയിട്ട് ആര്യനെ പുറത്താക്കാനാണ് സോഷ്യൽ മീഡിയയിലുള്ള എല്ലാവരും കൂടെ കമൻറ്റ് ബോക്സ് മൊത്തം ഇടുന്നത്. അത് പക്ഷേ ഒരു എന്താ പറയുക, അതിനെക്കുറിച്ച് എനിക്ക് ഗെയിം കളിക്കുന്നവർ നിൽക്കണമെന്നാണ്. ഇപ്പോൾ ആര്യനെ പുറത്താക്കണേക്കാട്ടി സാബു നിന്നിട്ട് വലിയ കാര്യമില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ ചിന്തിക്കണം ഇല്ലേ? സാബുമാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ ചിരിച്ചിരിക്കണം അല്ലാതെ ഒന്നും പറയുന്നില്ല. ഒന്നേ വരെ ഒരു ആരുടെ ചൂടാവുന്നില്ല, ആരുടെ കയറി ഡിബേറ്റും പറയുന്നില്ല, ആരുടെ വഴക്കുണ്ടാക്കുന്നില്ല, ഒന്നും പറയുന്നില്ല. ഇതിപ്പോൾ ലാലയുടെ ഇപ്പം ആര്യൻ സാബുമോൻ പുറത്തിറങ്ങുമ്പം സാബുമോൻ്റെ വീഡിയോ ചെയ്യാൻ പോലും എഡിറ്റിംഗ് ഉള്ളവന്മാർക്ക് പോലും പറ്റില്ലെന്നാണ് തോന്നുന്നത്. കാര്യം അവർ എഡിറ്റ് ചെയ്യാൻ വേണ്ടി വീഡിയോ വേണ്ടേ?
അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. സോ ഗൈസ്, നിങ്ങൾ ആർക്കാണ് വോട്ടിട്ടെന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കൊടുത്ത ടോപ്പ് 5-ൽ ആരൊക്കെ പോകും എന്നുള്ളതും കൂടെ കമൻറ്റ് ചെയ്യേണ്ടതാണ്. എൻ്റെ അഭിപ്രായത്തിൽ ടോപ്പ് 5-ൽ ആര് പോയാലും കപ്പടിക്കാൻ ആരും അർഹതയില്ലേ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിം പരമായിട്ട് ആരും വലിയ ഗെയിമൊന്നും ചെയ്തിട്ടില്ല ഇപ്പോഴും. സോ ഗൈസ്, എന്തായാലും അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? സബ് അടിക്കണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.